വളാഞ്ചേരിയിൽ ലഹരി വിരുദ്ധ കൂട്ടായ്മയായ ജനകീയ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ ഭാഷകളിൽ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചു. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Muhammad Ali, team Valanchery chairman Iqbal master, convener Kunhippa Nanma, ജനകീയ ജാഗ്രതാ സമിതി ചെയർമാൻ സൈഫുദ്ദീൻ പാടത്ത്, സമിതി അംഗങ്ങളായ അറഫാത്ത്, മെഹബൂബ്, അനിൽ എന്നിവരും പങ്കാളികളായി. തുടർന്ന് ബോർഡുകൾ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ തിരച്ചിലിലും വളാഞ്ചേരി ടൗണിൽ ആളൊഴിഞ്ഞ ഭാഗത്താണ് നിരവധി സിറിഞ്ചുകളും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും കണ്ടെത്തിയത്. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിന്റെ പിൻവശത്തുമായി ആളൊഴിഞ്ഞ കോണിൽ ഭീകരപ്പെടുത്തുന്ന വിധം വിദ്യാർത്ഥികൾ അടക്കമുള്ള സംഘങ്ങൾ വിഹരിക്കുന്നതായി പ്രദേശത്തെ കച്ചവടക്കാർ പറയുന്നു. മുഴുവൻ സമയവും പോലീസ് പെട്രോളിംഗ് ഏർപ്പെടുത്താൻ പോലീസിനെ സമീപിക്കുമെന്ന് ജാഗ്രതാ സമിതി അംഗങ്ങൾ പറഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ നോട്ടീസ് വിതരണവും തുടർന്ന് പ്രാദേശിക ജനകീയ കൂട്ടായ്മകളുടെ രൂപീകരിക്കലും നടക്കും.
വാർഡ് തലം മുതൽ മുനിസിപ്പാലിറ്റി, ജില്ല, സംസ്ഥാന തലം വരെ ജാഗ്രതാ സമിതികൾ ഒഫീഷ്യലായിട്ട് നിലവിലുണ്ട്. D G P, A G P മുതലുള്ള ആളുകൾ, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട് നടപടിയെടുക്കേണ്ട മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് തന്നെ ഒഫീഷ്യലായിട്ട് ജാഗ്രതാ സമിതികൾക്ക് ഇതിനകം തന്നെ രൂപം നൽകിയിട്ടുണ്ട്. നമുക്ക് നമുക്ക് ഇതുപോലെയുള്ളൊരു കൂട്ടത്തിന് ഒരു അക്രമ സ്വഭാവമുള്ള ഒരാളെ അതിനെ അതേ രീതിയിൽ പ്രതികരിക്കാൻ നമുക്ക് കഴിയില്ല. അത് കഴിയുമ്പോൾ നമ്മളും അക്രമത്തിന്റെ രീതിയിൽ തന്നെ ആവുന്ന സ്ഥിതിവിശേഷം വരും. ഇപ്പോഴുള്ള നിലവിലുള്ള സംവിധാനം അനുസരിച്ചുകൊണ്ട് നമ്മൾ അത്തരം പ്രവർത്തനങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുമായി കൈകോർത്തുകൊണ്ട് ഏഹ്, ആ ചൂണ്ടിക്കാണിക്കുകയും ആ ചൂണ്ടിക്കാണിച്ചതിന് ശേഷം അത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഏഹ്, നടത്തുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്.